2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കേരളത്തിൽ BJPയുടെ ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം പലയിടങ്ങളിലായിട്ട് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. BJPയുടെ ശക്തി കേരളത്തിൽ വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം BJP ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യവും ഉറപ്പാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ വരുന്ന പല വാർത്തകളും ഈ പറയുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP നേടിയെടുത്ത വിജയം, ആ ഒരു സീറ്റ് BJPക്ക് അത്രത്തോളം പ്രാധാന്യം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെയായിരുന്നു BJPയുടെ വോട്ട് ശതമാനത്തിലുണ്ടായിരുന്ന ആ ഒരു വർധനവെന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം തന്നെയായിരുന്നു BJPക്ക് പല വിധേനയുള്ള വിജയങ്ങൾ ഇപ്പോൾ കേരളത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് തന്നെ. അതിൽ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പ്. അതിൽ BJPക്ക് ഉണ്ടായ ഒരു വിജയമെന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടായ ഒരു നേട്ടമായിരുന്നു ആ ഒരു കാര്യത്തിൽ BJP നേടിയെടുത്തത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് പറയുന്നത്. അതായത് ബത്തേരി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ BJP അനുകൂല പാനലിന് മിന്നും വിജയം ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. എല്ലാ സീറ്റിലും തുടർച്ചയായി വിജയിക്കുന്നത് ഇത് മൂന്നാം തവണയാണ്. അതായത് 13 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ആ 13-ൽ 13 സീറ്റുകളും BJP വിജയിച്ച് കയറിയിരിക്കുന്നു. UDFന് വലിയ തരത്തിൽ എതിർ നിന്ന UDFന് വലിയ തരത്തിലുള്ള ഒരു തോൽവിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മൂന്നാം തവണയുള്ള ഒരു വിജയം തന്നെയാണ് അവിടെ ഇപ്പോൾ BJPക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടം തന്നെയാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു തിരിച്ചടിയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് ഈ പറയുന്ന ബത്തേരിയിൽ മാത്രം അല്ല നടന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം നടന്ന തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ആ കഴിഞ്ഞ മാസം ഈ ചെങ്ങന്നൂർ കിഴക്കേ നട സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തെ തോൽപ്പിച്ചുകൊണ്ട് BJPക്ക് ഉജ്ജ്വല വിജയം അവിടെ നേടാൻ സാധിച്ചിരുന്നു. തുടർ ഭരണത്തിലേക്ക് BJP Chengannur service സഹകരണ സംഘം ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം നൽകിയ ജനകീയ സഹകരണ മുന്നണി വൻ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് വിജയിച്ചത്. അതായത് ഓഗസ്റ്റ് മാസത്തിൽ നടന്ന ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഇടതുപക്ഷം നേതൃത്വം നൽകിയ മുന്നണിയോട് നേരിട്ടായിരുന്നു മത്സരവും. ഇടതുപക്ഷ പാനലിന് ലഭിച്ച പരമാവധി 70 വോട്ടുകൾക്ക് മേൽ 600 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ആ സമയത്ത് BJPക്ക് കിട്ടിയത് തന്നെ. അതായത് ആകെ പോളിംഗ് 705, BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് 576 മുതൽ 608 വരെയും CPM സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത് 60 മുതൽ 74 വോട്ട് വരെ മാത്രമായിരുന്നു. അതായത് ആ തെരഞ്ഞെടുപ്പിൽ, അതായത് കഴിഞ്ഞ മാസം ആഗസ്റ്റിൽ നടന്ന സഹകരണ സംഘം, ചെങ്ങന്നൂർ സർവീസ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ BJP വലിയ ഒരു ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറുന്ന ഒരു സിറ്റുവേഷനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ പറയുന്ന ഇടതുപക്ഷ കോട്ട തകർത്തുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് വലിയ ഒരു കനത്ത തിരിച്ചടി നൽകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അവിടെ പോയിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യവും. അതായത് ബത്തേരി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വളരെ വലിയൊരു വിജയം. അതും 13-ൽ 13 സീറ്റുകളും നേടി മൂന്നാം തവണയും BJP വിജയിച്ചിരിക്കുന്നു. UDFിനെയാണ് ഇവിടെ BJP പരാജയപ്പെടുത്തിയിരിക്കുന്നത് തന്നെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ നിലവിൽ BJP ഈ പറയുന്ന UDFിനും അതുപോലെ തന്നെ LDFിനും വളരെ വലിയ തലവേദന ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കേരളത്തിൽ കാര്യങ്ങൾ മാറി മറിയുന്നു എന്നുള്ളത് പല ഘട്ടങ്ങളിലായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലായിട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് വിധികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ശരിക്കും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ BJP സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിജയങ്ങളൊക്കെ തന്നെ വളരെയധികം ശുഭസൂചന നൽകുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല.